പരീക്ഷിത്തു മഹാരാജാവ് ദൈവജ്ഞന്മാർ പ്രവചിച്ചതുപോലെ സർവസദ്ഗുണസമ്പന്നനും മഹാഭാഗവതനുമായിരുന്നു. അദ്ദേഹം ബ്രഹ്മജ്ഞന്മാരുടെ ഉപദേശമനുസരിച്ച് ധർമ്മം തെറ്റാതെ പ്രജകളെ പാലിച്ചു. രാജാവിനു ജനമേജയൻ മുതലായ 4 പുത്രന്മാരുണ്ടായി. അദ്ദേഹം വിധിപ്രകാരം ശ്രദ്ധാഭക്തിയോടുകൂടി 3 അശ്വമേധയാഗം നടത്തി. ആ മഹായജ്ഞത്തിൽ ദേവന്മാർ പ്രത്യക്ഷമായി വന്ന് ഹവിർഭാഗങ്ങളെ സ്വീകരിച്ചു. അനന്തരം ദിഗ്വിജയം ചെയ്ത അവസരത്തിൽ ദുഷ്ടനായ കലിയെയും നിലയ്ക്ക് നിർത്തി. ശൗനകർ ചോദിച്ചു, രാജാവ് കലിയെ അടക്കി നിർത്താൻ എന്തു കാരണമുണ്ടായി? ആ കഥയ്ക്ക് ശ്രീകൃഷ്ണന്റെയും കൃഷ്ണഭക്തരുടെയും കഥയുമായി സംബന്ധമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. അതല്ലാത്ത കഥകൾ വൃഥാ കാലക്ഷേപം മാത്രമാണല്ലോ. അല്പായുസായ മർത്യന് അതുകൊണ്ടെന്തു പ്രയോജനം? ഞങ്ങളുടെ യാഗത്തിലെ പശുഹിംസയ്ക്കായി യമനെ ഇവിടെ വരുത്തി താമസിപ്പിച്ചിരിക്കുകയാണ്. യമൻ ഇവിടെ ഇരിക്കുന്നിടത്തോളം കാലം ആരും മരിക്കയില്ല. അതിനാൽ ഉള്ള സമയം പാഴാക്കാതെ ഹരികഥാമൃത പാണത്താൽ സഫലമാക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്, സൂതർ പറഞ്ഞു. തന്റെ രാജ്യത്തിൽ കലി പ്രവേശിച്ചു എന്ന അപ്രിയ വാർത്ത കേട്ട് പരീക്ഷിത് രാജാവ് കലിയെ നിഗ്രഹിപ്പാനായി പുറപ്പെട്ടു. ചെല്ലുന്ന ചെല്ലുന്ന ദിക്കിലെല്ലാം ജനങ്ങൾ പാണ്ഡവന്മാരുടെ കൃഷ്ണഭക്തിയെയും ശ്രീകൃഷ്ണന്റെ ഭക്തവാത്സല്യത്തെയും കീർത്തിക്കുന്നത് കേട്ട് പരമസന്തുഷ്ടനായി യാത്ര തുടർന്നു. അതേസമയം സരസ്വതീ തീരത്തിൽ കാളയുടെ രൂപം ധരിച്ച ധർമ്മദേവനും പശുരൂപം ധരിച്ച ഭൂമിദേവിയും തമ്മിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. കുട്ടി മരിച്ച തള്ളപ്പശുവിനെ പോലെ ഭൂമിദേവി കണ്ണീരൊഴുക്കുന്നത് കണ്ട് ധർമ്മദേവൻ പറഞ്ഞു, ഭദ്രേ, നിന്റെ ദുഃഖത്തിനു കാരണമെന്താണ്? പറയൂ. മൂന്നു കാലും ഒടുങ്ങി ഒറ്റക്കാലിൽ സഞ്ചരിക്കുന്ന എൻ്റെ അവസ്ഥയോർത്താണോ? മേലാൽ അധർമ്മികളായ രാജാക്കന്മാർ നിന്നെ ഭരിക്കാൻ പോകുന്നതോർത്തോ? അതോ ബ്രാഹ്മണർ ഇനി ക്രമം തെറ്റി യാഗങ്ങളെ ചെയ്ത് ദേവന്മാർക്ക് യജ്ഞഭാഗം കിട്ടാതെ പോകുമെന്നോർത്താണോ? അതോ കാലാകാലങ്ങളിൽ മഴ പെയ്യാതെ പ്രാണികൾ ദുഃഖിക്കുമെന്നോർത്തിട്ടോ? അതുമല്ല, ഭർത്താക്കന്മാർ സ്ത്രീകളെ രക്ഷിക്കാതെ ഉപേക്ഷിക്കും, ക്രൂരന്മാരായ മാതാപിതാക്കൾ സന്താനങ്ങളെ രക്ഷിക്കാതെ ഉപേക്ഷിക്കും, കൊല്ലും, ഇതൊക്കെ ഓർത്തിട്ടോ? ബ്രാഹ്മണർ സ്വധർമ്മത്തെ കൈവിട്ട് ഭൃത്യവേല ചെയ്തു നടക്കും, പുരുഷന്മാർ കുലശുദ്ധി നോക്കാതെ സ്ത്രീ സുഖത്തെ മാത്രം നോക്കി വിവാഹം ചെയ്യും, ഇതൊക്കെ ഓർത്തിട്ടോ? അതോ വിദ്യാദേവിയായ സരസ്വതിക്ക് കുമതികളിൽ നിന്നും സങ്കടം നേരിടും, ഇതെല്ലാം ഓർത്താണോ നീ കരയുന്നത്? ഇതെല്ലാം കലിയുഗത്തിൽ നടക്കുന്നതാണ്. അതോ നിന്റെ സങ്കടഭാരങ്ങളെല്ലാം തീർത്ത് കാത്തുരക്ഷിച്ചു കൊണ്ടിരുന്ന ശ്രീകൃഷ്ണ ഭഗവാൻ നിന്നെ വിട്ടുപിരിഞ്ഞതുകൊണ്ടാണോ? പറയൂ. ഭൂമിദേവി പറഞ്ഞു, ധർമ്മദേവ, അവിടുന്ന് പറഞ്ഞതെല്ലാം എൻ്റെ ദുഃഖകാരണങ്ങൾ തന്നെ. അവിടുത്തെ 3 കാലുകളെ കലി മുറിച്ചു കളഞ്ഞുവല്ലോ. എൻ്റെ അവസ്ഥയും ഇങ്ങനെയായി. ഭഗവാൻ ശ്രീനിവാസൻ എന്നെ വിട്ടുപോയതോടുകൂടി കലി സർവത്ര വ്യാപിച്ചു കഴിഞ്ഞു. ഇനി എൻ്റെയും ഭവാന്റെയും സജ്ജനങ്ങളുടെയും സ്ഥിതി എന്തായിരിക്കും? അത് ഓർക്കുമ്പോൾ എൻ്റെ ഹൃദയം തപിക്കുന്നു. ബ്രഹ്മവാദികൾ ലക്ഷ്മി ദേവിയുടെ ഒരു കടാക്ഷലാഭത്തിനായി ബഹുകാലം തപം ചെയ്യുന്നു. ആ ദേവിയാവട്ടെ ശ്രീ വാസുദേവന്റെ പാദകമലത്തെ അനുരാഗപൂർവം ഭജിക്കുന്നു. ആ ശ്രീചരണങ്ങളുടെ സമ്പർക്കത്താൽ സിദ്ധിച്ച ഐശ്വര്യത്താൽ ശ്രീദേവി മൂന്ന് ലോകങ്ങളെയും അതിക്രമിച്ച് ശോഭിക്കുന്നു. അത്രത്തോളം മഹിമയുള്ള ഭഗവത് ചരണാരവിന്ദ സ്പർശത്താൽ അല്പം അഹങ്കരിച്ചു പോയ എന്നെ ഇപ്പോൾ തൻ തിരുവടി ഉപേക്ഷിച്ചു. ആ പാദസ്പർശമുണ്ടായിരുന്നിടത്തോളം കാലം സസ്യസമൃദ്ധിയായ രോമാഞ്ചം എന്നിൽ പ്രകാശിച്ചു. ആ പുരുഷോത്തമന്റെ വിരഹം ഞാൻ എങ്ങനെ സഹിക്കും? ഇങ്ങനെ അവർ തമ്മിൽ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ പരീക്ഷിത് മഹാരാജാവും സരസ്വതീ തീരത്തിലെത്തി.